ഞങ്ങളുടെ യാത്രാ സംഘം ഇത്തവണ പോയത് ഗോകർണത്തേക്കാണ്. ഗോകർണം ഒരു വലിയ ക്ഷേത്ര നഗരമൊന്നുമല്ല, സാധാരണ ഒരു ചെറിയ ക്ഷേത്രമാണ് ഗോകർണം. താരതമ്യേന അവിടെ ഭക്തരും കുറവാണ്. വലിയ തിരക്ക് പിടിച്ച മറ്റുള്ള ക്ഷേത്രങ്ങളിലെ പോലെ തിരക്ക് പിടിച്ച ഒരു ക്ഷേത്രമല്ല ഗോകർണം. പിന്നെ ഗോകർണത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ധുന്ധുകാരിയുടെ മരണത്തിന് ശേഷം ധുന്ധുകാരിക്ക് മോക്ഷം കിട്ടാനായിട്ട് ഗോകർണൻ സപ്താഹം നടത്തിയ സ്ഥലമാണ് ഗോകർണം. അതുകൊണ്ടാണ് അതിനത്ര പ്രത്യേകത വന്നത്. അറിയാലോ, ഭാഗവതത്തിലെ ദുന്ദുളിയെയും ദുന്ദുളിയുടെ മകൻ ധുന്ധുകാരി, ഗോകർണൻ, ഇതെല്ലാം ഭാഗവതത്തിലെ വന്നു പോകുന്ന കഥാപാത്രങ്ങളാണ്. ആ ഗോകർണനെ ഓർമ്മിപ്പിക്കാൻ അവിടെ സപ്താഹത്തിലൂടെ ധുന്ധുകാരിക്ക് മോക്ഷം കൊടുത്ത സ്ഥലം എന്നുള്ളതാണ് അവിടുത്തെ പ്രാധാന്യം. അതുകൊണ്ടാണ് അവിടെ പൊതുവെ കേരളീയരായിട്ടുള്ള മലയാളികൾ വളരെ കുറവാണ്, എങ്കിലും ഉണ്ടാവും. അവിടുത്തെ പ്രത്യേകത കടൽ തീരത്തിലെ കാറ്റുകളാണ്. കടൽ തീരത്താണ് ആ ക്ഷേത്രം നിൽക്കുന്നത്. എപ്പോഴും കാറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ കാറ്റ് കൊള്ളാനൊരു പ്രത്യേക സുഖമാണ്. ഒരു അപ്പൂപ്പൻ താടി പോലെ ആ കാറ്റിലിങ്ങനെ അലഞ്ഞ് നടക്കുക, അതൊരു പ്രത്യേക സുഖമാണ്. അങ്ങനെ അലയാൻ എന്നെ പഠിപ്പിച്ചത് എൻ്റെ ഗുരുനാഥനായിട്ടുള്ള PR നാഥൻ സാറാണ്. അദ്ദേഹമാണ് ഏത് ക്ഷേത്രത്തിൽ എവിടെ ചെന്നാലും ഇങ്ങനെ അലഞ്ഞ് നടക്കാൻ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പലരിൽ നിന്നും നമുക്ക് നമ്മളറിയാത്ത ഒരുപാട് അറിവുകൾ ശേഖരിക്കാനായിട്ട് നമുക്ക് കഴിയുകയും ചെയ്യും. സന്ദേശമാലയിൽ പറയുന്ന അറിവുകളൊക്കെ അങ്ങനെ കിട്ടിയതുമാണ്. ആ കടൽ തീരത്ത് കുറച്ചുയർന്ന ഒരു സ്ഥലത്ത് ഒരു ചെറിയ ഒരു കുന്നുപോലെ ഒരു സ്ഥലം, അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുറച്ച് വിദേശികൾ ഇരുന്ന് കൃഷ്ണനെ, ഹരേ കൃഷ്ണ പ്രസ്ഥാനക്കാരാണ് അവർ. അവരെപ്പോഴും രാധേ കൃഷ്ണ രാധേ കൃഷ്ണ രാധേ കൃഷ്ണ, അവരുടെ നാവിൽ അത് മാത്രമേ ഉണ്ടാവൂ. അതങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളും അവിടെ പോയിരുന്നു, അവരുമായിട്ട് സംസാരിച്ചു, അവരോട് കൂടെ കൂടി.
അവിടെ നിന്ന് വലിയ ഉയർന്നൊരു മലയുണ്ട്. ആ മലയുടെ മുകളിലേക്ക് നോക്കുമ്പോൾ ഒരാൾ അവിടെ ഇരിക്കുന്നത് പോലെ തോന്നി എനിക്ക്. അത് ഏകദേശം ആ മല എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരു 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 വലിയൊരു വായ അങ്ങനെ ഒരാൾ തുറന്നു വെച്ചതുപോലെയുള്ള ഒരു ഗുഹ പോലൊരു സാധനം, അതിൻ്റെ ഉള്ളിലാണ് ഇയാൾ ഇരിക്കുന്നത്. ഇവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല അവരുടെ ഭാഷയൊന്നും. പക്ഷെ ആളുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അവിടെ സംസാരിക്കാൻ ഒരാളെ കിട്ടിയപ്പോൾ നാഥൻ സാർ അയാളുമായിട്ട് സംസാരിക്കാനായിട്ട് പോയി. ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ആ ഗോകർണ ക്ഷേത്രത്തിൻ്റെ അതിലെ നടക്കുമ്പോൾ അവിടെ ഒരു തെരുവിലിരുന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ മുത്തുമാല കെട്ടുന്നുണ്ട്. അവർ കുറച്ചു നേരം നോക്കി ഇന്ന് മാല കെട്ടുന്നത് എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കി. അവനോട് ഞാൻ ഈ കാര്യം ചോദിച്ചപ്പോൾ അവരും ഒട്ടും മലയാളം അറിയാത്തവനാണ്. അവിടെ പൊതുവെ മലയാളികൾ കുറവായതുകൊണ്ട് അവിടുത്തെ ആളുകൾക്കൊന്നും മലയാളം അത്ര അറിയില്ല. പക്ഷെ അവ ഒരു കാര്യം പറഞ്ഞു, ഇതിലെ അങ്ങോട്ട് ഒരു അര കിലോമീറ്ററാണ് നടന്നാൽ അവിടെ മലയാളികൾ നടത്തുന്ന ഭാര്യ ഭർത്താക്കന്മാരായ ദമ്പതിമാർ നടത്തുന്ന ഒരു ചെറിയ ചായക്കടയുണ്ട്, അവിടെ പോയാൽ വിവരം അറിയാം. ഞാൻ അങ്ങോട്ട് നടന്നു. അവിടെ പോയിട്ട് അവരോട് ചോദിച്ചു. അവിടെ ഒരു ഗോപാലേട്ടൻ എന്ന് പറഞ്ഞൊരാൾ ചായക്കച്ചവടം ചെയ്യുന്നു. അയാളുമായിട്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞപ്പോൾ ചോദിച്ചു, ഈ മലേൻ്റെ മുകളിൽ ഒരാളിരിക്കുന്നില്ലേ? ആ ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും ഒരു 10 ദിവസം 15 ദിവസം കഴിയുമ്പോൾ ഒന്നതായിട്ട് ഇറങ്ങി വരും, പിന്നെ ആരും കാണൂല, പിന്നെ അത് പോകും. ഇവിടുന്ന് ചായ അയാൾക്ക് ഭക്ഷണമൊന്നും വേണ്ട, അയാൾ ഭക്ഷണമൊന്നും കഴിക്കാറോ ഒന്ന് ആരെങ്കിലും ഒരു പഴം എന്തെങ്കിലും വാങ്ങിക്കൊടുക്കും, അതും വാങ്ങി പിടിച്ച ആളങ്ങോട്ട് പോകും. അത് കഴിക്കൊന്നുമില്ല, അതും കൊണ്ട് മുകളിലേക്ക് പോകുന്നതാണ്. എങ്ങനെയാണ് അതിൻ്റെ മുകളിൽ കയറുന്നത് എന്നുള്ളവിടെ ആർക്കും അറിയില്ല. പലരും കയറാൻ ശ്രമിച്ചിട്ടുണ്ട് ആ മലേൻ്റെ മേലേക്ക്, ആർക്കും അവിടെ കയറാൻ കഴിഞ്ഞിട്ടുമില്ല. അത്ര സാഹസപ്പെട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഇദ്ദേഹം വളരെ എളുപ്പത്തിൽ പോയി കയറി വരുന്നു, പോകുന്നു, വരുന്നു, പോകുന്നു. അവധൂതന്മാരാണ്. ഒട്ടും ഒന്നിനോടും താല്പര്യമില്ലാത്ത അവധൂതന്മാരാണ് ഇവരൊക്കെ. അവർക്ക് ദേഹബോധം പോലും ഉണ്ടാവില്ല. അവർക്ക് ആഹാരം വേണ്ട, വസ്ത്രം വേണ്ട, ഒന്നും വേണ്ട. ഒരൊട്ടലുമില്ലാത്ത, ഒന്നിനോടും പ്രകൃതിയിൽ ഒന്നിനോടും ഒരൊട്ടലില്ലാത്ത ഒരു വിഭാഗമാണ് അവധൂതന്മാർ. സർവസംഘ പരിത്യാഗികൾ. അതിലും മേലെയാണ് അവർ.
ആ അവധൂതനെ ഒന്ന് കാണാൻ, അടുത്ത് കാണാൻ ഒരു ഭാഗ്യമുണ്ടായില്ല. കാരണം ഞങ്ങളുടെ യാത്രാ സംഘം അന്ന് രാത്രി തന്നെ പുറപ്പെടാൻ തീരുമാനിച്ചതാണ്. ഒരാളോടും അദ്ദേഹം സംസാരിക്കുകയില്ല, ഒരാളുടെ മുഖത്ത് നോക്കുകയുമില്ല. അങ്ങനെയാണ് അവധൂതന്മാർ. അവരുടെ ദൃഷ്ടി നമ്മളെ ദൃഷ്ടിയുമായിട്ട് ഒന്ന് ഇണഞ്ഞു കഴിഞ്ഞാൽ ആ ആത്മീയ സാധന മുഴുവൻ നമുക്ക് കിട്ടും. അതുകൊണ്ട് അവധൂതന്മാർ ആരോടും സംസാരിക്കാനും മെനക്കെടാറില്ല, ആരുടെയും കണ്ണുകളിലേക്ക് അവർ നോക്കാറുമില്ല. നോക്കിക്കിട്ടിയാൽ ഭാഗ്യം. ആ അവധൂതന്മാർ ഇവിടെ ഇരിക്കണ ഈ അവധൂതൻ ആകെ കഴിക്കുന്നത് ആ മലയുടെ മുകളിൽ നിന്ന് ഉറ്റി വീഴുന്ന ഒരു തീർത്ഥജലമുണ്ട്, അതുമാത്രമാണ് അദ്ദേഹത്തിന്റെ ഭക്ഷണം. സൂര്യന്റെ ഉപാസകനാണ്. സൂര്യോപാസന ഏറ്റവും നല്ല ഒരു ഔഷധമാണ്, ഒരാഹാരമാണ്. ഈ അവധൂതന്റെ കാണാൻ പിന്നീട് അങ്ങോട്ട് പോവാൻ ഒരു സാഹചര്യം ഒത്തുവന്നില്ല. ഏതായാലും ഇനിയും അവധൂതന്മാരെക്കുറിച്ചുള്ള വിശേഷങ്ങളുണ്ട്. അത് അടുത്ത എപ്പിസോഡിൽ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.